ഹലോ, നമുക്ക് വളരെ എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ് കണ്ടാലോ? ദേ ഞാൻ രണ്ട് സവാള, തക്കാളി, കറിവേപ്പില എല്ലാം എടുത്തിട്ടുണ്ട്. സവാളയും തക്കാളിയൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മുടെ സ്റ്റൗ ഒക്കെ ഓണാക്കി ഒരു പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്ന ശേഷം, ഒന്ന് വാടി വന്ന ശേഷം അതിലേക്ക് തക്കാളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വാടി വരണം. ഇതൊക്കെ നന്നായി ഒന്ന് വാടി വരാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി ഉപ്പിട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് വെന്ത് വരും തക്കാളി. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മുളക് പൊടിക്ക് പകരം പച്ചമുളകായാലും നല്ലതാണ് കേട്ടോ. കുറച്ചുകൂടെ ടേസ്റ്റ് എനിക്ക് തോന്നുന്നു മുളക് പൊടിയാണെന്ന്. ഈ പ മുളക് പൊടിയുടെ പച്ച കുത്തൊക്കെ മാറിയ ശേഷം ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്കിനി ഇതൊന്ന് ചൂടാറാൻ വെക്കാം. ഓക്കെ, അപ്പം ഇത് ചൂടാറുന്ന ഗ്യാപ്പിൽ നമുക്ക് നമ്മുടെ ദോശ ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ കട്ട കട്ടയായിട്ടുള്ള ആ സംഭവമൊക്കെ ഒന്ന് മാറിക്കിട്ട് നല്ലത് ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അതേ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ചൂട് മാറി വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചമ്മന്തിയല്ല, ചട്നി, തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വന്ന് നമ്മുടെ പാൻ ഒന്ന് ചൂടായ ശേഷം നല്ല അടിപൊളി കട്ടിയിൽ കട്ടി കുറച്ച് നമ്മുടെ ദോശ മാവ് ഇങ്ങനെ പരത്തി പരത്തി എടുക്കുക. അപ്പോൾ അതേ കുറച്ച് പാടാണ് തിരിച്ചിടാൻ, നല്ല സാരമില്ല, നമ്മളിതേ സക്സസ്ഫുള്ളി അത് തിരിച്ചിട്ടു. ഇനി നന്നായിട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വരണം. കുറച്ച് മൊരിഞ്ഞ ദോശയാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ നമ്മുടെ ദോശ ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂട് ദോശ, നല്ല അടിപൊളി തക്കാളി ചട്നിയും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.